നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചുങ്കത്ത് ഷൈനിക്ക് വേണ്ടിയുള്ള പ്രതിഷേധം കൂടിക്കൂടി വരികയാണ്. ചുങ്കം പള്ളിക്കാർ ഷൈനിക്ക് വേണ്ടി പ്രതിഷേധിക്കുന്നത് വളരെയധികം ജനങ്ങൾക്ക് സന്തോഷം, ആശ്വാസം തരുന്നൊരു വാർത്തയായിട്ട് കാണുന്നു. വളരെ അധികം വർഷം ഷൈനി ഈ സഭയിൽ അംഗമായിരിക്കുകയും സഭയുടെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുകയും വളരെ നിഷ്കളങ്കമായി നടന്ന ഒരു പെൺകുട്ടിയായതിനാലായിരിക്കാം ചുങ്കത്തെ പള്ളിക്കാർ ഇത്രയധികം പ്രതിഷേധത്തിലേക്ക് പോയിരിക്കുന്നത്. ഷൈനിക്ക് വേണ്ടിയുള്ള പ്രതിഷേധങ്ങൾ ജനങ്ങൾ ഒന്നടങ്കം ആഹ്വാനം ചെയ്തതാണ്. ആർക്കും അതിൽ വിദ്വേഷമില്ല, ആരും അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല എന്നുള്ളതാണ് വളരെ വസ്തുതാപരമായ കാര്യം. ഷൈനിക്കും മക്കൾക്കും വേണ്ടി ഇറങ്ങുന്ന ഓരോ ജനവും ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് തന്നെ പറയേണ്ടി വരും. അത്രമേൽ കാരുണ്യമുള്ള മക്കളായിരിക്കണം ആ ജനങ്ങൾ. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു പറ്റം നല്ല മനുഷ്യരെയാണ് ചുങ്കത്ത് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഒരു വിശുദ്ധ ദിവസം കൂടിയാണ്. ഷൈനിക്ക് വേണ്ടി പ്രതിഷേധങ്ങൾ ഇരമ്പുമ്പോൾ ആ മക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഒരു പറ്റം ജനങ്ങൾ ചുങ്കത്തെ സഭക്കാർ ഒന്നടങ്കം മാറ്റി നിർത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെയൊക്കെ കുടുംബക്കാർക്ക് പോലും ഈ കുടുംബവുമായിട്ട് ഒരു ബന്ധം ഉണ്ടെന്ന് പറയുന്നതിന് പോലും ഒരു നിരാശയും ഒരു വിഷമവുമൊക്കെയാണ്. കാരണം ഇത്ര ക്രൂരമായി ആത്മഹത്യ ചെയ്യപ്പെട്ട ഒരു മക്കളുടെ ആത്മാവിനെ ഓർക്കുമ്പോൾ അവരുടെയൊക്കെ മനസാക്ഷികളെ, അവരുടെയൊക്കെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, കടന്നു വന്ന വഴികളൊക്കെ ഓർത്തു കഴിയുമ്പോൾ ആർക്കാണ് ഷൈനിയോടും മക്കളോടും ഇത്ര ക്രൂരത ചെയ്ത ഭർത്താവിൻ്റെ വീട്ടുകാരോട് സഹതാപം തോന്നുക? അവരുടെ മാറ്റി നിർത്തുന്നതിന് ഇന്നും ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ചുങ്കത്തെ സഭക്കാരുടെ പ്രതിഷേധങ്ങൾ കൂടുതൽ വ്യാപകമാകട്ടെ. ഇതിന് കാരണക്കാരായ ആളുകൾ ശിക്ഷിക്കപ്പെടട്ടെ. വളരെയധികം സഹതാപത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയുമല്ലാതെ ഇവരുടെ മരണവാർത്ത ഓർക്കാൻ കഴിയുകയില്ല. വളരെ നിഷ്കളങ്കയായി നടന്ന് തൻ്റേതായ പ്രവർത്തനങ്ങളിൽ വളരെ ഊർജ്ജസ്വലതയോടുകൂടി വീടിൻ്റെ കാര്യങ്ങളിൽ, കൃഷിക്കാര്യങ്ങളിലൊക്കെ ഊർജ്ജസ്വലതയായി നിഷ്കളങ്കമായി നടന്ന ഷൈനിയെ ആർക്കാണ് മറക്കാൻ പറ്റുക? അയൽ ഭവനങ്ങളിലുള്ള അയൽ ആളുകളൊക്കെ പറയുന്നത് ഇത്ര നിഷ്കളങ്കയായിട്ടുള്ള ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ്, ആത്മവിശ്വാസമുണ്ടായിരുന്ന ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ സാധിച്ചതെന്നാണ്. അയൽ ഭവനങ്ങളിലുള്ള ആളുകളോട് പോലും തങ്ങളുടെ വിഷമങ്ങൾ പങ്കുവെക്കാതെ അതീവ രഹസ്യമായിട്ട് മനസ്സിൽ ഉരുകി ഉരുകി കഴിഞ്ഞിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഷൈനി. ഷൈനിക്ക് ഇത്രമേൽ വേദനയുണ്ടായിരുന്നുവെന്ന് ആർക്കും അറിയുവാൻ സാധിക്കുമായിരുന്നില്ല. എന്നും കാണുമ്പോൾ ഒരേ മുഖം, ഒരേ നിർവികാരമായിട്ടുണ്ടായിരുന്ന മുഖവും അന്തരീക്ഷവും അതിന് മാറ്റം വന്നിട്ടില്ല. കണ്ട കാലം മുതൽ അങ്ങനെ തന്നെ നിർവികാരമായി നടക്കുന്നു. അധികം സന്തോഷമില്ല മുഖങ്ങളിലൊന്നും. ആ പെൺകുട്ടി ഒളിപ്പിച്ചു വെച്ച ദുഃഖങ്ങളൊക്കെ ആർക്കാണ്, ആരോടാണ് പങ്കുവെക്കാൻ കഴിയുക? ആരോടെങ്കിലും പങ്കുവെച്ചാലുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കണം ആ പെൺകുട്ടി ആരോടും പങ്കുവെക്കാതിരുന്നത്.
പങ്കുവച്ചാൽ അത് നൂറിരട്ടിയായി ഇവരുടെ ചെവികളിലെത്തുകയും ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് വീണ്ടും അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നതുകൊണ്ടായിരിക്കാം ഷൈനി അതെല്ലാം അടക്കി മനസ്സിലൊതുക്കി നടന്നിരുന്നത്. ആരോടെങ്കിലും പങ്കുവച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്നത്തെ കാലം വെച്ച് നോക്കിയാൽ പങ്കുവച്ചാൽ അത് വേദന കൂടുന്ന സ്ഥിതിയിലേക്ക് വരുന്ന അവസ്ഥയാണ്. കാരണം ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പറഞ്ഞു പരത്തി ഭർത്താവിൻ്റെ വീട്ടുകാരുടെ വീണ്ടും ക്രൂരമായ പീഡനങ്ങൾക്ക് ഇടയാകേണ്ടി വന്നേനെ. എന്തൊക്കെ ആയിരുന്നാലും ഷൈനി ഒരാളോടും പങ്കുവെക്കാതെ സ്വന്തം മനസ്സിൽ വേദനകൾ അടക്കി പിടിച്ചു കഴിയുകയായിരുന്നു. ഇത് സഭയിലെ ജനങ്ങൾക്കറിയാം. ഇവരെ അറിയുന്ന, നോബിയുടെ വീട്ടുകാരെ അറിയുന്ന ചുങ്കത്തെ സഭയിലെ ജനങ്ങൾ എന്തായാലും ഒന്നടങ്കം പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അവരോടൊപ്പം നമുക്കുമായി തീരാം. ഷൈനിയുടെയും മക്കളുടെയും ആത്മാവിന് ശാന്തി കിട്ടുന്നതിനായിട്ട് പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും ഇതിൽ പങ്കാളികളാകാം എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ഷൈനിക്ക് വേണ്ടിയിട്ടും ഷൈനിയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ ആളുകൾക്ക് 100% സപ്പോർട്ട് കൊടുക്കുകയാണ് ജനങ്ങൾ ചെയ്യേണ്ടത്. ഓരോ ദിവസവും ഓരോരോ തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ വേദന തോന്നാറുണ്ട്. ആളുകളുടെ മനസ്സിലെ വിങ്ങലുകൾ ഒരിക്കലും തീരുന്നില്ല. ഇവരെക്കുറിച്ച് ഓർക്കുമ്പോൾ ട്രെയിനിന് മുൻപിലേക്ക് 3 പേരും ചേർന്നുള്ള ആ ഇരിപ്പ് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിൽ ഉള്ളിൽ നിന്നും വേദനയും ഉരുകിപ്പോകുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഓരോ മനുഷ്യനും അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി അനുഭവിച്ചിട്ടാണ് ഷൈനി ഈ ഭൂമിയിൽ നിന്നും യാത്രയായത്. ഒന്നിനും സ്വാതന്ത്ര്യമില്ലാതെ, യാതൊരുവിധ സ്നേഹവുമില്ലാതെ, പരിഗണനയുമില്ലാതെ എത്ര നാളാണ് ഭൂമിയിൽ ഓരോ മനുഷ്യനും ജീവിക്കുക? മറ്റുള്ളവരുടെ അപഹാസ്യപ്പെടുത്തുന്ന തരത്തിലുള്ള പെരുമാറ്റവും മറ്റുള്ളവരുടെ നിന്ദിക്കലും എത്ര നാളാണ്, അവഹേളനങ്ങളും എത്ര നാളാണ് ഏറ്റുവാങ്ങുക? ഇതിലും ഭേദം മരണം വരിക്കുന്നതാണെന്നുള്ള ഷൈനിയുടെ ചിന്തയിലാണ് ആത്മഹത്യയിലേക്ക് എത്തിപ്പെട്ടത്. ഷൈനിയെ കുറ്റപ്പെടുത്തുന്ന നിരവധി ആളുകൾക്ക് ഒടുവിൽ ഷൈനിക്ക് വിജയം ലഭിക്കുക തന്നെ ചെയ്യുമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഷൈനിയെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഷൈനിയുടെ ഭർത്താവിൻ്റെയും ഭർത്തൃ വീട്ടുകാരുടെയും സ്വന്തം കുടുംബക്കാർക്കുമേൽ നിയമവും നീതിയുമൊക്കെ നടപ്പാക്കപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിക്രൂരമായിട്ട് മാനസിക പീഡനം ഏൽപ്പിച്ചുകൊണ്ടിരുന്ന ഭർത്താവിൻ്റെ സഹോദരൻ ബോബി അച്ഛനും തക്കതായ ശിക്ഷ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സ്വന്തം പിതാവും മാതാവും ഒക്കെ ഇതിൽ പ്രതികളാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രമേൽ ഈ മക്കളെ വേദനിപ്പിച്ചും ഒറ്റപ്പെടുത്തിയുമാണ് അവരൊക്കെ ഈ ഭൂമിയിൽ ഇവർക്ക് ജീവിക്കുന്നതിനുള്ള അവകാശം നിഷേധിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും ഷൈനിയുടെ ചുങ്കത്തെ സഭക്കാർ അഭിനന്ദനം അർഹിക്കുന്നു. അവർ ഇതിനു വേണ്ടി, ഇവരുടെ ഈ മക്കളുടെ നീതിക്ക് വേണ്ടി ഒന്നടങ്കം ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.